ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരം ബ്ലോഗ്സിൻ്റെ മറ്റൊരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക്, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം ഷാഫി ഖാൻ്റെ വിഷയം തന്നെയാണ്. എലക്ഷൻ പര്യടനമല്ല, അദ്ദേഹം പറഞ്ഞ വേറെ കുറച്ച് കാര്യങ്ങളാണ്. അദ്ദേഹമല്ല, ന്യൂസിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ആദ്യം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതേപോലത്തെ പുതിയ പുതിയ വീഡിയോകളെ നിങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് അതിൻ്റെ കാര്യങ്ങളും ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കള്ളവോട്ടിനെതിരെ അദ്ദേഹം ഹൈക്കോടതിയിൽ പോയ ചർച്ചയാണ് ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നിരുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അദ്ദേഹം ചെയ്യാനുള്ള കാരണം എന്താണ് എന്നൊക്കെ ഉള്ളത് ആ ന്യൂസിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടി കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ്, ഏതൊക്കെയാന്നുള്ളത് നമുക്ക് പറയാനുള്ളത്, നമ്മളെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്, നമ്മളെ വ്യൂ പോയിന്റിൽ നിന്ന് പറയാനുള്ളത് നമുക്കും പറയാം. അവർ പറഞ്ഞതും നമുക്ക് കേൾക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് കൊണ്ട് വരാം കേട്ടോ.
വോട്ട് തടയാൻ നടപടി ആവശ്യപ്പെട്ട് ഷാഫി പറമ്പിൽ ഹൈക്കോടതിയിൽ. vadagaraയിൽ വ്യാപകമായി കള്ളവോട്ടിന് സാധ്യതയുണ്ടെന്ന് ഷാഫി പറമ്പിൽ പറയുന്നു. കൂടുതൽ വിവരങ്ങളുമായി NK Shiju. Shiju, എന്തൊക്കെയാണ് ഷാഫി പറമ്പിലിന്റെ ആരോപണങ്ങൾ? ഇങ്ങനൊരു ആരോപണത്തിന് ആധാരമായി ഷാഫി പറയുന്നത് എന്താണ്?
ശാലിനി, മുൻ തെരഞ്ഞെടുപ്പുകളുടെ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലും ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം പാനൂരിലുണ്ടായ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിലുമാണ് താനിങ്ങനെ കോടതിയെ സമീപിക്കുന്നതെന്നാണ് ഷാഫി പറമ്പിൽ ഈ ഹർജിയിൽ പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഷാഫി ചൂണ്ടിക്കാണിക്കുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ ഈ മരിച്ചവരുടെയും വിദേശത്തുള്ളവരുടെയും വോട്ട് പോലും രേഖപ്പെടുത്തിയതായി പലതരത്തിൽ പരാതികൾ ഉയർന്നിരുന്നു. അത്തരം സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇങ്ങനെ ആളുകളെല്ലാം തന്നെ മരിച്ച ആളുകൾ ബൂത്തിലെത്തിയാലും ആ കാര്യങ്ങൾ കൃത്യമായി പരിശോധിക്കാൻ ഉദ്യോഗസ്ഥർ പലപ്പോഴും മിനക്കെടാറില്ല. കാരണം ആ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥരിൽ പോലീസുകാരാകട്ടെ ബൂത്തിൽ നിയോഗിക്കുന്ന സർക്കാർ ജീവനക്കാർ പലരും CPM അനുഭാവികളാണ്. അതുകൊണ്ട് ഇതിൽ കൃത്യമായ ഒരു നടപടി വേണം. ബൂത്തുകളിലെല്ലാം തന്നെ കേന്ദ്രസേന, അതായത് ഭയരഹിതമായ ആളുകൾക്ക് വോട്ട് ചെയ്യാൻ ബൂത്തുകളിൽ കേന്ദ്രസേന വേണം. ഒപ്പം തന്നെ വീഡിയോ ചിത്രീകരിക്കണം. എല്ലാ ബൂത്തുകളിലും വീഡിയോ ചിത്രീകരണം വേണം. അങ്ങനെ മാത്രമേ ഈ കള്ളവോട്ട് തടയാൻ നടപടി ഉണ്ടാവൂ എന്നാണ് ഷാഫി പറയുന്നത്. മറ്റൊരു തെരഞ്ഞെടുപ്പ് ഹർജി കൂടി ഹൈക്കോടതിയിൽ വന്നിട്ടുള്ളത്. അത് ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ അടൂർ പ്രകാശിന് വേണ്ടി അദ്ദേഹത്തിന്റെ ചീഫ് ഇലക്ഷൻ ഏജന്റാണ് ഹൈക്കോടതിയിൽ എത്തിയിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് ആകെയുള്ള 13,93,134 വോട്ടിൽ 1,61,237 വോട്ടും ഇരട്ട വോട്ടാണ്. ഈ ഇരട്ട വോട്ട് കണ്ടെത്തി തടയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ ആവശ്യപ്പെട്ടിട്ടും അതിൽ നടപടി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് കോടതി ഇക്കാര്യത്തിൽ ഇടപെടണമെന്നാണ് ആറ്റിങ്ങൽ നിന്നുള്ള ഈ ഹർജിയിൽ പറയുന്നത്. ഈ രണ്ട് ഹർജിയും ഒരുപക്ഷെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഹൈക്കോടതി പരിഗണിക്കാനും സാധ്യതയുണ്ട്.
അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കേട്ടത് ഷാഫി പറമ്പിൽ ഹൈക്കോടതിയിൽ കള്ളവോട്ടിനെതിരെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അത് കൊടുക്കാനുണ്ടായ കാരണങ്ങളാണ് നിങ്ങളിപ്പോൾ വീഡിയോ കേട്ടത്. അത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം വടകരയിലത്തെ എലക്ഷൻ സമ്പ്രദായങ്ങളും എലക്ഷൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുക എന്നുള്ളത് ശരിക്കും പഠിച്ചത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്യാനുള്ള ഒരു കാരണം ഉണ്ടായത്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ എലക്ഷന് ഒരുപാട് കള്ളവോട്ടുകൾ അവിടെ നടന്നിട്ടുണ്ട്. അതായത് മരണപ്പെട്ടു പോയ ആളുകളെ ഇഷ്ടം പോലെ വോട്ട് അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം അതിനെപ്പറ്റി ശരിക്കും പഠിച്ചത് കൊണ്ട് പ്രവാസികളായ ആളുകൾ, അതായത് പ്രവാസത്തിൽ നിൽക്കുന്ന ആളുകളെ വോട്ടൊക്കെ അവിടെ ചെയ്തു പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കള്ളവോട്ടുകൾ കഴിഞ്ഞ പ്രാവശ്യം നടന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അതിന് മുന്നത്തെ പ്രാവശ്യമൊക്കെ ആയിട്ട് അങ്ങനെ കുറേ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യം ആദ്യം തന്നെ, കാരണം അദ്ദേഹം പറയുന്ന വേറൊരു കാര്യം കൂടി ഉണ്ട്. അദ്ദേഹം കംപ്ലൈൻറ്റിൽ പറഞ്ഞ വേറൊരു കാര്യം കൂടി ഉണ്ട്. കാരണം ഈ എലക്ഷൻ ബൂത്തിലിരിക്കുന്ന ആളുകൾ അവരെ CPM അനുഭാവികളാണ്. അപ്പം അതുകൊണ്ട് തക്കതായ, അതായത് പ്രോപ്പറായിട്ട് ഒരു പരിശോധന നടത്തുന്നില്ല എന്നാണ് പറയുന്നത്. അതായത് കള്ളവോട്ടുകൾ ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് പ്രോപ്പറായിട്ടുള്ള ഒരു പരിശോധന നടക്കുന്നില്ല. അവരാളുകൾ വരുമ്പോൾ പെട്ടെന്ന് വരുന്നു, വോട്ട് ചെയ്ത് പോകുന്നു. അപ്പം അങ്ങനെ മരണപ്പെട്ട ആളുകളുടെ വോട്ടുകളും പ്രവാസത്തിലുള്ള ആളുകളുടെ വോട്ടുകളും ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുന്നത്തെ പ്രാവശ്യമൊക്കെ CPM അനുഭാവികളായിട്ടുള്ള ആളുകൾ ചെയ്തു പോയിട്ടുണ്ട്. അപ്പം അദ്ദേഹം ഇപ്രാവശ്യം ശരിക്കും പറഞ്ഞാൽ ഒരു തോൽവി എവിടെയോ അവർക്കൊരു ഭയം ഉള്ളത് കൊണ്ടാണ്, തോൽവിയുടെ ഒരു ഭയം മുന്നിലുള്ളത് കൊണ്ടാണ് ഈ ബോംബ് സമ്പ്രദായം കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത്. കാരണം ഒരു അക്രമ രാഷ്ട്രീയത്തിലേക്ക് പോകാനുള്ള ഒരു വഴി പിന്നീട് നോക്കാനുള്ള ഒന്നാമത്തത് അവിടുത്തെ ജനങ്ങളുടെ സപ്പോർട്ടും അദ്ദേഹത്തിന് കിട്ടുന്ന അംഗീകാരങ്ങളും അദ്ദേഹത്തിന് കിട്ടുന്ന സ്നേഹങ്ങളും ഒന്നും എതിർഭാഗത്തുള്ള ആളുകൾക്ക് കിട്ടാതെ ആയതുകൊണ്ടാണ് ഇതുപോലുള്ള അക്രമ രാഷ്ട്രീയത്തിലേക്കൊക്കെ പോകേണ്ടി വന്നത്. നമ്മൾ തന്നെ ഒരുപാട് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു ക്ഷേത്രം സന്ദർശിച്ചു വരുന്ന സമയത്ത് അദ്ദേഹത്തെ കളിയാക്കിയിട്ട് പ്രകടനം വിളിക്കുന്നതും, അതുപോലെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെന്നുണ്ടെങ്കിലും ലോറിയിലെ ആളെ കൊടുത്തിട്ടാണ് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നത്. അത് നമുക്ക് ഓരോ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഞാൻ അടുത്ത വീഡിയോയിൽ അതിനെപ്പറ്റി ഞാൻ സംസാരിക്കുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ അതിനെ പറ്റിയിട്ട് ഫുള്ളൊരു ലെങ്ത് വീഡിയോ ഞാൻ സംസാരിക്കുന്നുണ്ട്. ഈ ഒരു കാരണം കൊണ്ടാണ് അദ്ദേഹം ഹൈക്കോടതിയിൽ ഒരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തിട്ടുള്ളത്. അപ്പം അതിനെതിരെ നടപടി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ, അവിടുത്തെ കാര്യങ്ങൾ കുറച്ച് സ്ട്രോങ് ആയിട്ട് നടക്കാൻ സാധ്യത കാണുന്നുണ്ട്. കാരണം അദ്ദേഹം ഓൾറെഡി ഒരു കംപ്ലൈൻറ്റ് അവിടെ ഇട്ടത് കൊണ്ട് എന്തായാലും ഇലക്ഷൻ സമയത്ത് കുറച്ച് സ്ട്രോങ് ആയിട്ട് പരിശോധനകൾ നടക്കാനും അതുപോലെ തന്നെ അക്രമരാഷ്ട്രീയത്തിനെതിരെയും ഒക്കെ ഒരു ചെറിയൊരു എന്താ പറയുക ഒരു കരുതൽ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം കംപ്ലൈൻറ്റ് കൊടുത്തത് കൊണ്ട്. അദ്ദേഹം കംപ്ലൈൻറ്റ് കൊടുക്കാൻ കാരണം ഇപ്പം ഞാനീ പറഞ്ഞതുപോലെ അത്രയും അദ്ദേഹം വടകര എന്താണ് എന്ന് പഠിച്ചത് കൊണ്ടാണ് വടകരയിൽ എങ്ങനെയൊക്കെ പ്രതികരിക്കണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. കാരണം അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തോൽപ്പിക്കാൻ അല്ലെങ്കിൽ ഭൂരിപക്ഷം കുറക്കാൻ അങ്ങനെയൊക്കെ പല മാർഗങ്ങളും നോക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതിൽ നിന്നൊക്കെ ഒരു എന്താ പറയുക, രക്ഷപ്പെടൽ എന്തായാലും തീർച്ചയായിട്ടും വേണം, ഒരു കരുതൽ എന്തായാലും വേണം. അപ്പം അതുകൊണ്ടാണ് അദ്ദേഹം ആദ്യം തന്നെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തത്. അപ്പം എന്തായാലും അങ്ങനെ പല കാര്യങ്ങളും ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അപ്പം അതൊക്കെ നമ്മളിങ്ങനെ ഓരോന്ന് പയ്യെ പയ്യെ നമ്മളറിയുന്ന ഒക്കെ നമുക്ക് ഇങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് നമുക്ക് പോവാം. അപ്പം എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തേക്കണം. അപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതേപോലത്തെ വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് എത്തിത്തരും. അപ്പോൾ വടകരക്കാരോട് വീണ്ടും നിങ്ങളാണ് വിധി എഴുതേണ്ടത്, നിങ്ങളാണ് എല്ലാം തീരുമാനിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.